ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാനുമായിട്ടുള്ള യുദ്ധപരാജയം ഇസ്രയേലിനെ ശരിക്കും ഒരു ട്രോമയിലേക്കാണ് വീഴ്ത്തിയിട്ടുള്ളത് എന്ന് ഇസ്രയേലിനുള്ളിൽ പൊതുവെയുള്ള ഒരു നിശബ്ദത ചൂണ്ടിക്കാണിക്കുകയാണ്. ഇസ്രയേലിന്റെ യുദ്ധവിജയത്തെക്കുറിച്ച് നെതന്യാഹു മാത്രമേ പറയുന്നുള്ളൂ. ജനങ്ങളുടെ ഭാഗത്ത് ആഹ്ലാദ പ്രകടനങ്ങളില്ല, മന്ത്രിസഭാംഗങ്ങളെ ആരെയും കാണാനില്ല, അവരുടെ അഭിപ്രായങ്ങളില്ല. പൊതുവെ കപ്പൽ മുങ്ങിയ ഒരു ഭാവമാണ് ഇപ്പോൾ ഇസ്രയേലിലുള്ളത്. അവരുടെ ഉള്ളിലെ ഭയമാണ് ഇങ്ങനെ അവരെ നിശബ്ദരാക്കാൻ കാരണം. കൺമുന്നിൽ പരാജയപ്പെട്ടവന്റെ വീരവാദം ആരും കേൾക്കില്ല എന്നുള്ളതാണ് സത്യം. നെതന്യാഹുവിനെ സംബന്ധിച്ച് അയാൾക്ക് ഇപ്പോഴും അധികാരമുള്ളത് കൊണ്ട് വിമർശിക്കാൻ പലരും ഭയപ്പെടുന്നു എന്നേ ഉള്ളൂ. അമേരിക്കൻ ഫ്രണ്ട്സ് ഓഫ് ലിക്വിഡിന്റെ പ്രസിഡന്റും ജൂതനുമായ ജെറാർഡ് പ്ലാറ്റ് മീഡിയ ലൈനിലൂടെ ഈ ഭയം പങ്കുവെക്കുന്നുണ്ട്. അയാൾ പറയുന്നത് ശത്രു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവർ തിളച്ചു മറിയുകയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇസ്രയേലുമായി മറ്റൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ വളരെ സാധ്യത ഏറെയുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ട്രംപ് പോയതിനു ശേഷം അടുത്ത യു എസ് പ്രസിഡന്റും ഭരണകൂടവും ട്രംപിനെ പോലെ ഇസ്രായേലിനോട് സഹാനുഭൂതിയുള്ളവരോ അല്ലെങ്കിൽ സഹായ മനസ്ഥിതി ഉള്ളവരായിരിക്കണമോ എന്ന് നിർബന്ധമൊന്നുമില്ല. അമേരിക്കൻ ജനങ്ങൾക്ക് ഇസ്രായേലിനോടുള്ള താല്പര്യമില്ലായ്മയും കണക്കിലെടുക്കുമ്പോൾ വരും കാലങ്ങളിൽ അമേരിക്കൻ സഹകരണം സംശയാസ്പദവുമാണ്. ഇയാൾ ഈ ഭയം ഇങ്ങനെ പങ്കുവെക്കുന്നതിലൂടെ ഇസ്രായേലിന് ഇനി അധികകാലം നിലനിൽപ്പില്ല എന്ന ഒരു സൂചനയാണ് നൽകുന്നത്. യുദ്ധങ്ങളും അധിനിവേശങ്ങളും ജൂതർ അവസാനിപ്പിക്കാത്തടത്തോളം കാലം രാജ്യം ഒരിക്കലും സുരക്ഷിതമാവില്ല എന്ന മുന്നറിയിപ്പാണ് ഇയാൾ തൻ്റെ കുറിപ്പിലൂടെ നൽകുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ച് യുദ്ധശേഷം ട്രംപിന്റെ ചാനൽ പൂർണ്ണമായും പോയിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. യുദ്ധം വിജയിച്ചു എന്ന് അയാൾ പറഞ്ഞത് അമേരിക്കയിൽ തന്നെ ആരും വിശ്വസിക്കാത്തത് കൊണ്ട് ഇപ്പോൾ അവിടുത്തെ എല്ലാ ഉന്നതരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യുദ്ധം വിജയം നേടി എന്ന് അയാൾ പറയിപ്പിക്കുകയാണ്. അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറി പീറ്റർ ഹെഗ്സേത്ത് മുതൽ സി I A വിദേശകാര്യമന്ത്രി തുടങ്ങി എല്ലാവരും ആദ്യം പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി അമേരിക്ക വൻ വിജയം നേടിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇവരിങ്ങനെ മാറ്റി പറയുന്നതിലൂടെ ട്രംപിന് മേലുള്ള അവരുടെ ഭയം നമുക്ക് വ്യക്തമാകുന്നതാണ്. ഹിരോഷിമയിൽ ആണവബോംബിട്ടതുപോലെയാണ് ഇറാനിൽ ബോംബിട്ടത് എന്ന് ട്രംപ് പറയുമ്പോൾ അതിനെ അയാൾ വിശദീകരിക്കുന്നത് ഹിരോഷിമയിൽ ബോംബിട്ടതിന് ശേഷമാണ് യുദ്ധം അവസാനിച്ചതെന്നും അതുപോലെ തന്നെ ഇറാനിൽ ബോംബിട്ടതിന് ശേഷമാണ് ഇറാനിലെ യുദ്ധവും അവസാനിച്ചതെന്നാണ്. എന്നാൽ ഇത് തമ്മിലുള്ള വ്യത്യാസം അയാൾ മനസ്സിലാക്കുന്നില്ല. ഹിരോഷിമയിൽ ബോംബിട്ടതിന് ശേഷം ജപ്പാൻ സ്വയം കീഴടങ്ങുകയായിരുന്നു. എന്നാൽ ഇറാനിൽ ബോംബിട്ടതിന് ശേഷം അമേരിക്കയാണ് കീഴടങ്ങിയത്. യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടത് അമേരിക്കയാണ്, ഒരിക്കലും ഇറാനല്ല. അപ്പോൾ അത് അമേരിക്കയ്ക്ക് ഒരു യുദ്ധവിജയമാവുന്നില്ല, ഇറാൻ പരാജയപ്പെട്ടു എന്ന് അർത്ഥവുമില്ല. ഇയാൾ ഇങ്ങനെ പറയുന്നതിലൂടെ ലോകത്തെ മുഴുവൻ അയാൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ട്രംപിനെ പോലെ വിഡ്ഢികളാണ് ലോകത്തുള്ളവരെല്ലാവരും എന്ന ധാരണ അയാൾ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
അതുപോലെ തന്നെ മറ്റൊരു രസകരമായ വസ്തുത, യുദ്ധാനന്തരം ഇറാനിൽ ഇസ്രായേൽ കൊന്നവർ മുഴുവൻ ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റു വരുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. ഇറാന്റെ യുദ്ധ വിജയാഘോഷത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് പ്രചരിപ്പിച്ചിരുന്ന ഇറാന്റെ സൈനിക ജനറലായിരുന്ന ഇസ്മയിൽ ഖാനി പ്രത്യക്ഷപ്പെട്ടത് ഇസ്രായേലിന് വലിയ നാണക്കേടാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ വാക്കുകളിലെ വിശ്വാസ്യത ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇറാനിലെ ഇരുപതിലധികം ഉന്നതരായ സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞരെയൊക്കെ കൊലപ്പെടുത്തി എന്നാണ് ഇസ്രായേൽ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ ആക്രമണത്തിന് ശേഷവും അവർ വന്നിട്ട് പറയും, ഞങ്ങൾ ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സൈനിക തലവന്മാരെ കൊന്നിട്ടുണ്ട് എന്നൊക്കെ. എന്നാൽ ഇതൊന്നും യാതൊരുവിധ തെളിവുമില്ലാതെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ ആദ്യം കൊന്നതിൽ പെട്ടതാണ് ഈ ഇപ്പോൾ പറയുന്ന ഈ ഇസ്മായിൽ ഖാനി എന്ന് പറഞ്ഞാൽ. അതിലിപ്പോൾ കഴിഞ്ഞ ദിവസം അവരുടെ ആഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. തന്നെയുമല്ല, ഖാസിം സുലൈമാനിയെ രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രായേൽ വധിച്ചതിന് ശേഷം ഇദ്ദേഹമാണ് ഇറാൻ സൈന്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും അദ്ദേഹം തുടരുന്നു. മരിച്ച പല സൈനികരും ആണവ ശാസ്ത്രജ്ഞരും വരും ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് സോഷ്യൽ മീഡിയകളിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മരിച്ചു എന്ന് പറയുന്ന ആണവ ശാസ്ത്രജ്ഞരെ ഇപ്പോൾ ഇറാൻ പുറത്ത് പ്രദർശിപ്പിക്കാത്തത് അവരുടെ ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഈ ആണവ ശാസ്ത്രജ്ഞൻ മരിച്ചു എന്ന് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അത് ഇറാന് ഗുണകരമാവുകയാണ് ചെയ്യുന്നത്. ഈ വ്യാജ പ്രചരണം ഇങ്ങനെ പുറത്ത് നടക്കുമ്പോൾ അവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇറാന് വീണ്ടും അവരുടെ ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവർക്കെതിരായിട്ട് കൂടുതൽ അന്വേഷണങ്ങളോ അതല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താനോ ആക്രമിക്കാനോ ഉള്ള ഒരു സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇങ്ങനെയുള്ളവരെ ഇനി പരസ്യപ്പെടുത്തണമെന്ന് നിർബന്ധമില്ല. അവർ തന്നെയായിരിക്കും ഇനിയും ഇറാൻ്റെ ആണവ പദ്ധതികൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഇറാനെ ഇക്കാര്യത്തിൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഇറാന്റെ ആണവ സയന്റിസ്റ്റുകൾ യുദ്ധം നടക്കുമ്പോൾ പുറത്തിറങ്ങി നടക്കുകയായിരുന്നു എന്ന് പറയുന്നത് തന്നെ വിഡിത്തമാണ്. ഇത്തരം ആൾക്കാർക്ക് വൻ പ്രൊട്ടക്ഷനാണ് ഓരോ രാജ്യങ്ങളും കൊടുക്കുന്നത്. ഇത്തരം സയന്റിസ്റ്റുകൾക്ക് പിന്നിൽ അവർ പോലും അറിയാതെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഓരോ രാജ്യങ്ങളും ഒരുക്കാറുണ്ട്. അപ്പോഴാണ് ഇറാനെ പോലെ ഈ ഉപരോധത്തിലും അതുപോലെ തന്നെ മൊസാദിന്റെ ഭീഷണിയുമൊക്കെ ഉള്ള ഈ ആണവ ശാസ്ത്രജ്ഞർ യുദ്ധം നടക്കുന്ന സമയത്ത് പുറത്തിറങ്ങി ബോംബ് വീഴുന്നതും കണ്ട് മുകളിലേക്ക് നോക്കി വായും പൊളിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് എത്ര വിഡിത്തരമാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഈ ശാസ്ത്രജ്ഞരെ നേർക്ക് കിട്ടിയെങ്കിൽ മാത്രമല്ലേ അവർക്ക് കൊലപ്പെടുത്താൻ കഴിയുള്ളൂ. ഇത് ഇമ്മ ഏതോ ഒരു കെട്ടിടത്തിന്റെ കോളി കൊണ്ട് ബോംബിട്ടിട്ട് ഇത് ആണവ ശാസ്ത്രജ്ഞന്റെ വീടാണ്, ഞങ്ങളുടെ ബോംബ് വീണപ്പോൾ അയാൾ കൊല്ലപ്പെട്ടു എന്ന് അങ്ങ് അടിച്ചിറക്കുകയാണ്. ഇതിനൊന്നും യാതൊരു ഉളുപ്പുമില്ലെന്ന് നമ്മൾ ഓർക്കണം. ഇവരുടെ ബോംബ് വീഴാൻ വേണ്ടി ഈ സയൻറ്റിസ്റ്റുകളും ഈ സൈനിക ഉദ്യോഗസ്ഥരും ഒക്കെ കാത്തു നിൽക്കുകയായിരുന്നു എന്ന് നമുക്ക് തോന്നും.
അമ്മാതിരി തള്ളാണ് തള്ളുന്നത്. എന്നാൽ ഇതിനിടയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യുദ്ധം അവസാനിച്ചിട്ടും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതൊരു പക്ഷേ ഇറാൻ മറ്റൊരു ഗൂഢപദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമാകാം എന്ന് സംശയിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഖാംനയി അസുഖബാധിതനായിരിക്കാം. തൻ്റെ മരണശേഷം പിൻഗാമികളെ അദ്ദേഹം പ്രഖ്യാപിച്ചതും പ്രായാധിക്യം കൊണ്ട് അസുഖബാധിതനാണോ എന്ന ഒരു സംശയവും നിലനിൽക്കുന്നുണ്ട്. അഥവാ ഇനി ഇദ്ദേഹം അസുഖം ബാധിച്ച് കിടപ്പിലായതാണെങ്കിൽ അമേരിക്കയെ പേടിച്ച് അല്ലെങ്കിൽ ഇസ്രായേലിനെ പേടിച്ച് ഇദ്ദേഹം ഏതോ ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന് പ്രചാരണത്തിന് വൻ തിരിച്ചടിയാവും ഉണ്ടാവുക. ഒളിച്ചതായിരുന്നു എങ്കിൽ യുദ്ധം കഴിഞ്ഞ ഉടനെ അദ്ദേഹം പുറത്തു വരേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നെതന്യാഹു ആണെങ്കിൽ ബങ്കറിൽ നിന്നും പുറത്തു വന്ന ഉടനെ തന്നെ കടപ്പുറത്ത് പോയി ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ കടപ്പുറത്ത് പോയിട്ട് ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്നതും കാറ്റ് കൊള്ളുന്നതൊക്കെ ആയിട്ട് ഉള്ള വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെയുള്ളത് മിഡിൽ ഈസ്റ്റിലെ അറബ് ക്യാമ്പുകളിൽ ഒരു പ്രത്യേക ആവേശം പൊതുവെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ യുദ്ധത്തിൽ ഇറാന് വിജയമുണ്ടായാൽ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ ഭയത്തെ കുറയ്ക്കാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇസ്രായേൽ തീർത്തും ഒറ്റപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേസമയം ഇറാനോട് തോറ്റതിൻ്റെ ആഘാതത്തിൽ തുടരുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് ഗസയിൽ നിന്നും വലിയ തിരിച്ചടികളും ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിൻ്റെ ഒളിപ്പോരിൽ I D എഫിന് അനേകം സൈനികരെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ തന്നെ ഏതാണ്ട് ഏഴ് പേരെയാണ് ഒറ്റയടിക്ക് കൊന്നിട്ടുള്ളത്. അത് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനുള്ളിലേക്ക് ബോംബ് കൊണ്ടിട്ടിട്ട് കൊല്ലുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ ഇടാൻ കഴിയില്ല. ഇതിനുള്ളിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ കത്തിക്കരിഞ്ഞ് ഇവർ മരിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രയേലി പത്രങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സൈനികർ ഇപ്പോൾ ഗസയിൽ ഇസ്രയേലിൽ നഷ്ടപ്പെടുന്നുണ്ട്. അതിന് പകരമായിട്ട് അവന്മാർ ചെയ്യുന്നത് ഗസയിൽ ഭക്ഷണത്തിൽ നിൽക്കുന്ന ആൾക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തുക എന്നുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് പത്തൊൻപത് പേരെ അവർ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ തട്ടിയിട്ടുണ്ട്. വിശന്ന് വലഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് ഭക്ഷണവും വരുമ്പോൾ അവരത് കഴിക്കാൻ വേണ്ടി വരുമ്പോൾ അവിടേക്ക് പോയി വിട വെടിവെക്കുക, അതൊക്കെ ഒരു തരം ചീപ്പ് പരിപാടിയാണ്. പക്ഷെ ഇവന്മാർക്ക് വേറെ യാതൊരു രക്ഷയില്ല. ഇപ്പം ഇറാനിൽ നിന്ന് കിട്ടിയ അടി മുഴുവൻ തിരിച്ച് ഈ ഗസക്കാരുടെ മേൽ അവർക്ക് തീർക്കേണ്ടതുണ്ട്. കുറച്ച് പേരെ കൂടെ കൊന്നാൽ ഒരു ആശ്വാസം ഉണ്ടാവും. ഇത് ഇസ്രായേലിൻ്റെ ഒരു അറ്റകൈ പ്രയോഗമാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. കാരണം ഹമാസുമായിട്ട് ഏതാണ്ടൊരു വെടിനിർത്തൽ ചർച്ച ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. അപ്പോൾ അഥവാ ഈ വെടിനിർത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ മാക്സിമം കൊല്ലാൻ പറ്റുന്ന ആൾക്കാരെ മുഴുവൻ കൊല്ലുക എന്നൊരു തന്ത്രമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രയോഗിക്കുന്നത്. ഗസയിൽ ഇറാന്റെ ഇടപെടൽ ശക്തമാകുമോ എന്നൊരു ഭയം ഇസ്രായേലിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനു മുൻപായി തന്നെ ഹമാസുമായി ഒരു കരാർ ഉണ്ടാക്കി ഗസയിൽ നിന്നും രക്ഷപ്പെടാനാവും ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഈജിപ്തിൽ ഇസ്രായേലിന്റെ പ്രതിനിധികളും ഹമാസിന്റെ ആളുകളുമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. യുദ്ധവിരാമത്തിന് സാധ്യതയുണ്ടെന്ന് ഹമാസിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനല്ല വേറെ മാർഗമില്ല. ഹൂത്തികളുടെ ആക്രമണം ഇപ്പോഴും തുടരുന്നുണ്ട്. അവർ കഴിഞ്ഞ ദിവസവും അവർ കുറേ ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. പൊതുവെ തളർന്നിരിക്കുന്ന ഇസ്രായേലിന് മേൽ ഇനി ഉണ്ടാകുന്ന ഏറ്റവും ചെറിയൊരു ആക്രമണം പോലും അവരെ കാര്യമായി തന്നെ ബാധിക്കുമെന്നുള്ളതാണ് വസ്തുത. യുദ്ധം അവസാനിച്ചെങ്കിലും അമേരിക്കയും ഇസ്രായേലും ഒന്നും പിൻവാങ്ങുന്നാരും വിശ്വസിക്കേണ്ട ഒന്നുമില്ല കേട്ടോ. മിഡിൽ ഈസ്റ്റിലെ അവരുടെ നിലനിൽപ്പ് ഇപ്പോൾ അവതാളത്തിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ തന്ത്രങ്ങൾ അവർ മെനയുന്നുണ്ടാവും. അതിനായി ട്രംപും നെതന്യാഹുവും ഈ ആഴ്ച കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ഇവർ തമ്മിൽ ഈ കെട്ടിപ്പിടിച്ചൊന്ന് കരയാനും കൂടിയായിരിക്കും. അല്ലാതെ ഉമ്മാരും ഉമ്മയും രണ്ടുപേരും കൂടെ ഇനി കുറേ ഗൂഢാലോചന നടത്തി ഇനി ഇറാനെ കൊണ്ട് വീണ്ടും ഒരു ആക്രമണം നടത്താൻ തയ്യാറാവും എന്ന് നമുക്ക് അത്ര വിശ്വസിക്കാൻ കഴിയില്ല. എന്നാൽ ഇറാൻ ചെയ്യുന്ന ഇറാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇപ്പോൾ ചൈനയിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ചൈനീസ് നിർമ്മിത J ten C, J thirty five stealth യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ പല വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാനാണ് ഈ ഡിഫൻസ് മിനിസ്റ്റർ ചൈനയിലെത്തിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ യുദ്ധത്തിൽ ഇറാന് കാര്യമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് നഷ്ടങ്ങളൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്. അത് നികത്താൻ വേണ്ടി ഇനി മറ്റൊരു യുദ്ധമുണ്ടായാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി വ്യോമസേനയെ ആധുനികവൽക്കരിക്കാൻ ഏറ്റവും നൂതനമായ സംവിധാനങ്ങൾ ഒരുക്കി ആർക്കും തൊടാൻ കഴിയാത്ത വിധം ഇറാനെ അതിശക്തമാക്കുന്നതിലൂടെ മിഡിൽ ഈസ്റ്റിൽ ഒരിക്കലും അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ തലപൊക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് സത്യം. യുദ്ധം അവസാനിച്ചെങ്കിലും ഇരു കൂട്ടരും തൃപ്തരല്ല എന്നുള്ളതാണ് സത്യം. ആരാണ് ജയിച്ചത് എന്നുള്ള കാര്യത്തിൽ ഈ രാജ്യങ്ങളിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇവർ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിജയം ആർക്കും നിശ്ചയിക്കാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ഇറാൻ അടുത്ത യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ട്രംപിനെ സംബന്ധിച്ച് യുദ്ധവിജയത്തെക്കുറിച്ച് അധിക നാളൊന്നും ഇങ്ങനെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടാകാൻ അമേരിക്ക തന്നെ നേരിട്ട് ഇറങ്ങേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഈ സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ സംഭവിച്ചാൽ അതാകും മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.